കേരളത്തിലും ഗൾഫിലും ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. കുട്ടികളും മുതിർന്നവരും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ രാവിലെ തന്നെ പള്ളികളിലേക്കും വിവിധയിടങ്ങളിൽ സജ്ജമാക്കിയ ഈദ്ഗാഹുകളിലേക്കും എത്തിയിരുന്നു. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം മധുരങ്ങൾ വിതരണം ചെയ്തും പരസ്പരം ആലിംഗനം ചെയ്തും പെരുന്നാൾ സന്തോഷം പങ്കുവച്ചു. റമദാൻ മാസത്തിൽ ആർജിച്ച ആത്മസംസ്കരണത്തിന്റെയും ചൈതന്യത്തിന്റെയും തനിമ നിലനിർത്തി സമൂഹത്തോട് കാരുണ്യവും ദയയും ഉള്ളവരായിരിക്കണമെന്നും അപരവിദ്വേഷമുള്ള ഈ കാലഘട്ടത്തിൽ പരസ്പര സൗഹൃദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കണമെന്നും പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകിയ വിവിധ ഇമാമുമാർ പറഞ്ഞു.
الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر. بسم الله الرحمن الرحيم. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
KANNUR Jawahar സ്റ്റേഡിയത്തിൽ ഹാഫിസ് അനസ് മൗലവിയാണ് പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്.
ജീവിതത്തിലെ അവസാനത്തെ നോമ്പാക്കിയത് മാറ്റരുതേ റബ്ബേ എന്നാണ്. ഇനിയും ഇനിയും റമദാനിനെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് സാധിക്കണമേ എന്നാണ്. ഞാൻ ഒരു പ്രവാസിയുടെ പുത്രനാണ്, ഒരു മകനാണ്. 44-45 വർഷക്കാലം പ്രവാസ ലോകത്ത് ജീവിച്ചിരുന്നു. ഇസ്ലാമികമായ നിലയിൽ അള്ളാഹു നമുക്ക് നിയമമാക്കിയിട്ടുള്ള ആരാധനകൾ, ആഘോഷങ്ങൾ എല്ലാം തന്നെ വളരെ അർത്ഥവത്താണ്. വാക്കുകളിലൂടെ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മലയാളികളായ നമുക്ക് ബോധ്യപ്പെടുന്ന ചില വിഷയങ്ങൾ പരസ്പരം കൈമാറലാണ് ഏറ്റവും ഉത്തമം. ഈദുൽ ഫിത്ർ എന്ന് പറയുമ്പോൾ നോമ്പ് മുറിക്കുന്ന പെരുന്നാൾ എന്ന് വേണമെങ്കിൽ അതിനർത്ഥം കൊടുക്കാം. കഴിഞ്ഞ 30 ദിവസക്കാലം അല്ലെങ്കിൽ 29 ദിവസക്കാലം നമുക്ക് നോമ്പായിരുന്നു. നോമ്പെന്ന് പറഞ്ഞാൽ ഒരു നല്ല പരിശീലനമാണ്, ഒരു നല്ല ട്രെയിനിങ് ആണ്. എന്തിൻ്റെ ട്രെയിനിങ് ആണ്, എന്തിൻ്റെ പരിശീലനമാണ് എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും ദിവസം വാതും പ്രസംഗമൊക്കെ കേട്ട മുസ്ലിമീങ്ങൾക്ക് പെട്ടെന്ന് പറയാൻ കഴിയും, തഖ്വ പരിശീലിക്കാൻ വേണ്ടി, സൂക്ഷ്മത പരിശീലിക്കാൻ വേണ്ടി, ആത്മീയ രംഗത്തെ അച്ചടക്കം പരിശീലിക്കാൻ വേണ്ടി, ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനാൽ നിയമമാക്കപ്പെട്ട ഒരു കർമ്മത്തിൻ്റെ പൂർത്തീകരണമാണ് റമദാനിലൂടെ അല്ലെങ്കിൽ ഈ ഈദ് ആഘോഷത്തിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്.
പാപ്പിനിശ്ശേരി ഹാജി റോഡ് റിഫായി ജുമാ മസ്ജിദിൽ അബ്ദുൽ ഖാദർ അസ്ആദി, ഹൈദൂർ ജുമാ മസ്ജിദിൽ ജുനൈദ് അസ്ആദി എന്നിവരാണ് പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ചുങ്കം ആറോൺ UP school ഗ്രൗണ്ടിൽ നടന്ന നമസ്കാരത്തിന് ഉനൈസ് പാപ്പിനിശ്ശേരിയും ചെറുകുന്ന് ഒളിയങ്കര ജുമാ മസ്ജിദിൽ ബഷീർ ഫൈസി അൽഹാമിദിയും ചെറുകുന്ന് ടൗൺ ജുമാ മസ്ജിദിൽ അൽഹാഫിസ് മുഹമ്മദ് ഷിബിലി ഫൈസിയും നേതൃത്വം നൽകി.
أوصيكم عباد الله وإياي بتقوى. ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.